40 വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact 9048337357, 8281256717.
ഷൊർണൂർ നഗരസഭ കോൺഗ്രസ് കൗൺസിലർ സി.സന്ധ്യ കൗൺസിലർ സ്ഥാനം രാജിവെച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ കോൺഗ്രസ് ഗൗരവമായ നടപടി സ്വീകരിക്കാത്തതിലും തന്റെ വാർഡിനോട് വി.കെ. ശ്രീകണ്ഠൻ എംപിയുടെ അവഗണനയിലും പ്രതിഷേധിച്ചാണ് രാജിയെന്ന് സി സന്ധ്യ പറഞ്ഞു. 31-ാം വാർഡ് അന്തിമഹാകാളൻകാവ് ചിറ കോൺഗ്രസ് കൗൺസിലറാണ് സി സന്ധ്യ. ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ അനുകൂലിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് എടുത്തത്. ഇത് അംഗീകരിക്കാനാകില്ല. കൂടാതെ വി.കെ. ശ്രീകണ്ഠൻ എംപി ഫണ്ട് നൽകാതെ തന്റെ വാർഡിനെ പൂർണ്ണമായും അവഗണിക്കുകയാണ്. നഗരസഭയിലെ കോൺഗ്രസിന്റെ മറ്റു വാർഡുകൾക്ക് ഹൈമാസ്റ്റ് ലൈറ്റ് നൽകിയിട്ടും 31-ാം വാർഡിന് മാത്രം തുക അനുവദിച്ചില്ല. ഇതാണ് രാജിയിലേക്ക് നയിച്ചതെന്നും സി സന്ധ്യ പറഞ്ഞു. 10 വർഷമായി ഷൊർണൂർ നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലറാണ് സന്ധ്യ. 33 അംഗങ്ങളുള്ള ഷൊർണൂർ നഗരസഭയിൽ 17 സിപിഎം, 9 ബിജെപി, 6 കോൺഗ്രസ്, 1 എസ്ഡിപിഐ എന്നിങ്ങനെയാണ് സീറ്റ് നില. സന്ധ്യയുടെ രാജിയോടെ കോൺഗ്രസിന്റെ അംഗബലം അഞ്ചായി. അതേസമയം തന്നോട് ഹൈമാസ്റ്റ് ലൈറ്റ് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് വി.കെ. ശ്രീകണ്ഠൻ എംപി പറഞ്ഞു.
You are watching VCV News.